സൂപ്പറായിരുന്നു.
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 ഇഷ്ടപ്പെട്ടു?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. നമ്മുടെ സാധാരണക്കാരനായ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായ സുരേഷ് വെങ്കോട് എന്ന് പറയുന്ന ഒരു ചേട്ടൻ നിർമ്മിച്ച സിനിമ ഇന്ന് വമ്പൻ ഹിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്.
നമ്മുടെ ജാഫർ നല്ല വേഷം നന്നായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല അഭിനയം, സൂപ്പർ ആയിട്ടുണ്ട്.
സൂപ്പറായിട്ടുണ്ട്.
ഓക്കെ.
സൂപ്പർ, കുടുംബക്കാർക്ക് കാണാൻ പറ്റിയ സൂപ്പർ പടം.
സൂപ്പർ പടം. ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സിനിമ.
അടിപൊളി സിനിമ. പടം എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നോ? ഏ വാ, വാ. വാ, ചേട്ടാ, എങ്ങനെ പടം എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി സെറ്റപ്പ്, സൂപ്പർ.
സൂപ്പർ.
പിന്നെ അടിപൊളി.
കണ്ടിരിക്കുവോ? ഏ വാ, വാ, അതാണ്.
ആ.
ചേച്ചി, പടം എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പറായിരുന്നു. അടിപൊളിയാണോ?
ഇപ്പോഴത്തെ കാലത്ത് സംഭവിക്കുന്നതൊക്കെ അല്ലേ?
ആണ്. എങ്ങനെയുണ്ട് പടം? എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ പടമായിരുന്നു. ചേച്ചി, പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
സൂപ്പർ ആയിരുന്നു കേട്ടോ. സാധാരണക്കാരൻ നിർമ്മിച്ച ഈ ഒരു ചിത്രത്തെക്കുറിച്ച് ഒരു വലിയ സംവിധാനം എന്നുള്ള സാർ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും ഒരു പുതിയ പുതിയ ആളിൻ്റെ സിനിമയായിട്ട് നമുക്ക് തോന്നുമല്ല, കഴിവുള്ള ഒരാളുടെ സിനിമയായിട്ട് തന്നെ തോന്നുന്നത്. നല്ല ത്രെഡാണ്. പിന്നെ സിനിമയെക്കുറിച്ചൊന്നും പറയാനില്ല, എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ സീനുകളും സീനുകളും എല്ലാ സീനുകളും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ഒരു ആക്ടറായ അനിൽ പൊയ്കയിൽ സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. സാറേ, എന്താണ് നമ്മുടെ ഈ ഒരു സിനിമയെ കുറിച്ച് സാറിന് പറയാനുള്ളത്?
സിനിമ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടുവെന്ന് സത്യസന്ധമായിട്ട് തന്നെ പറയേണ്ടി വരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറനണിയാതെ നമുക്ക് ആ തിയേറ്ററിൽ നിന്ന് വെളിയോട്ട് ഇറങ്ങാൻ പറ്റില്ല.
അത്രയ്ക്കും കണ്ണ് നിറഞ്ഞു.
അത്ര തീർച്ചയായിട്ടും നല്ലതായിട്ട് കരയിപ്പിച്ച ഒരു പടമുണ്ട്. പിന്നെ അതിനകത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ അതിനകത്ത് നല്ലൊരു സന്ദേശമുണ്ട്.
നമ്മുടെ സാധാരണക്കാരനായ ഒരു ടാപ്പിംഗ് തൊഴിലാളിയായ സുരേഷ് വെങ്കോട് എന്ന് പറയുന്ന ഒരു ചേട്ടൻ നിർമ്മിച്ച സിനിമ ഇന്ന് വമ്പൻ ഹിറ്റിലേക്ക് മാറിയിരിക്കുകയാണ്. ചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഒരു നിമിഷത്തെ കുറിച്ച് പറയാൻ?
അഭിമാനം തോന്നുന്നു, വലിയ അഭിമാനം തോന്നുന്നു.
ആ നമ്മളെ പോലെ സാധാരണക്കാരൻ സാധാരണക്കാരാണ്.
ആനി അലക്സ്, സൂര്യ സുഗതൻ ഇവരുടെയൊക്കെ അഭിനയ മികവ് ഞാൻ ഷോർട്ട് ഫിലിമിലൂടെ ഏഹ്, ഞാൻ കണ്ടതാണ്.
ആ.
അതൊരു ചെറിയ സിനിമയുടെ ഇനി ഒരു വലിയ സിനിമ എടുക്കും.
ആ ഇതേ വലുതാ, ഇനി ഇതിലും വലുതെടുക്കും.
ആ സിനിമയിലേക്ക് പോണം, പോണം. അല്ല, ഞാനെടുത്തില്ലെങ്കിലും അവര് വലിയ സ്ക്രീനിൽ ഇനിയും എത്തണം.
ഇനി ബിഗ് സ്ക്രീനിൽ അവർ വരും. അപ്പൊ ചേട്ടന്റെ ഈ ഒരു ആ.
മമ്മൂക്കയും മോഹൻലാലും ഏ, പൃഥ്വിരാജ് സാറും അവരൊക്കെ നിറഞ്ഞാടിയ സ്ക്രീനിൽ ഇവരെ ഒന്ന് കാണണമെന്ന് അവരും ഞാനും ഒക്കെ ആഗ്രഹിച്ചു.
ആ. കാണാൻ ആഗ്രഹം. ആഗ്രഹിക്കുന്നുണ്ട്.
ആ ആഗ്രഹം വളരെ സന്തോഷകരമായിട്ട് ആ, ഹൃദയം നിറഞ്ഞ് നടന്നിരിക്കുകയാണ്.
ആ. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരു അഭിനയത്തിന്റെ എടുത്ത് പറയേണ്ട ഒരാൾ, അതായത് ക- ഞാനും കണ്ടതാ തുടക്കം മുതൽ കണ്ണ് നിറഞ്ഞു പോയി. അവസാന നിമിഷം എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങി വരുന്നതോടൊക്കെ കാണുമ്പോഴേ അവർ കണ്ണ് നിറഞ്ഞു എന്ന് പറയാം. എന്താണ് പറയാനുള്ളത് അതിനെ കുറിച്ച്?
പറയാൻ സന്തോഷം. കാര്യം സിനിമാ മോഹം എന്ന് പറഞ്ഞ മോഹമായിട്ട് നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലം.
ആ. ആ. ഒരുപാട് കാലമായി.
അതിനുവേണ്ടി ചാൻസുകൾ ചോദിക്കുക, അങ്ങനെയൊക്കെ നടക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് കാലമായി. ഈ സുരേഷ് ഏട്ട സുരേഷ് ഏട്ടനാണ് ഞങ്ങൾക്ക് ഇതിന് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം തന്നത്.
അപ്പൊ ശരിക്കും ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വന്നു ഇതിന്റെ പിന്നിൽ.
നൂറ് ശതമാനം. ഈ ഈ വർക്കിന് വേണ്ടി ഞങ്ങൾ പറയുകയാണെങ്കിൽ ഈ ഞങ്ങൾ വളരെ ഹാർഡ് വർക്ക് ചെയ്ത് അത്രത്തോളം കഷ്ടപ്പെട്ടാണ് ഈ വർക്ക് ഇറക്കിയത്.
പക്ഷെ ആ ഒരു കഷ്ടപ്പാടിന്റെ ഫലം ഇന്നിവിടെ ഈ തിയേറ്ററിൽ കാണാനുണ്ടല്ലേ?
തീർച്ചയായിട്ടും.
അതിന്റെ സന്തോഷം മുഖത്ത് കാണാനുണ്ട്, കണ്ണിലും കാണാനുണ്ടല്ലേ? അപ്പം ഒരു നായിക എന്ന നിലയിൽ ഏഹ് ജീവിക്കുകയായിരുന്നു, അഭിനയിക്കുകയായിരുന്നില്ല, അത്രത്തോളം ആളുകളുടെ ഏഹ് മനസ്സിലേക്ക് ഇടം പിടിച്ച്. എന്താ പറയാനുള്ള ഈ ഒരു നിമിഷത്തിൽ?
സന്തോഷം, അത്രേ ഉള്ളൂ.
അതെ.
ഒത്തിരി സന്തോഷം, പ്രൗഡ് മൊമെന്റ്.
ഇതാണ് നമ്മുടെ സിനിമയെ ഏ എന്താ പറഞ്ഞ മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നല്ലേ, എന്താ പറയാനുള്ളത്?
സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ബിഗ് സ്ക്രീനിൽ കാണുന്നുള്ളത് സ്വപ്നം മാത്രമായിരുന്നു.
ആയിരുന്നു, ഒരു പ്രതീക്ഷയില്ല.
ഒരു പ്രതീക്ഷയില്ല, സ്വപ്നം മാത്രമായിരുന്നു.
ആ.
അതിപ്പോ എന്താണ് യാഥാർത്ഥ്യമായിരിക്കും.
യാഥാർത്ഥ്യമായി. ഈ സ്വപ്നമാണെന്ന് ഇപ്പോഴും സ്വപ്നമാണോന്നൊരു ചിന്തയുണ്ടല്ലോ, യാഥാർത്ഥ്യം വിശ്വസിച്ചിട്ടില്ല.
കാര്യം എന്ന് പറഞ്ഞാലേ ജനങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഹരിയണ്ണൻ നമ്മുടെ ക്യാമറമാനാണ് അദ്ദേഹം.
ആ. ഇതാണ് ക്യാമറാമാൻ അല്ലേ? അടിപൊളി ക്യാമറ നമ്മുടെ സംവിധായകനൊക്കെ പറഞ്ഞു. ഏ ഏ അടിപൊളി ക്യാമറ ആണ്.
നമ്മുടെ പയ്യുണ്ടല്ലോ അവൻ, അവൻ ഇത് പഠിച്ച് ഇതിനു വേണ്ടി പഠിച്ച് എഡിറ്റ് കമ്പ്യൂട്ടറിൽ എഡിറ്റ് ആദ്യം എഡിറ്റ് ആദ്യമായിട്ട് കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്ത് ഇതിനു വേണ്ടി പഠിച്ച് എഡിറ്റ് ചെയ്തതാണ്.
ആ ഏത്? ആദ്യമായിട്ട് കമ്പ്യൂട്ടറിൽ എഡിറ്റ് ചെയ്തതാണോ? ഇതാണോ? വാ, ഇതാണോ? അതായത് ആദ്യം ഇത്രയും വലിയ ഒരു സിനിമ ഏ ഒക്കെ ആ അതെ, ഇത്രയും വലിയ ഒരു സിനിമയൊക്കെ ഏ കമ്പ്യൂട്ടറിൽ ആദ്യമായിട്ടായിരുന്നോ ഇതിന്റെ ഒരു ആണ്?
ആദ്യമായിട്ടായിരുന്നു.
അതിന്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു
തുടക്കത്തില്.
സോഫ്റ്റ്വെയർ പുതിയതായിട്ട് പഠിച്ച് എഡിറ്റ് ചെയ്തു.
അത് ശരി.
ഒരു ഒരു ഇരുപത് ദിവസം
ഇരുപത് ദിവസം കൊണ്ട് പഠിച്ചു, അത് എഡിറ്റ് ചെയ്തു. ആ പക്ഷെ അത് എഡിറ്റ് ചെയ്ത് ഇപ്പൊ നമ്മുടെ ആ ഒരു സ്ക്രീനിൽ കണ്ടപ്പം എന്താ ഒരു സന്തോഷം?
ഒരുപാട് സന്തോഷം.
അതിനെ കുറിച്ച് പറയാനുള്ളത്?
സന്തോഷം, കാരണം ഇവരെ കഷ്ടപ്പാടിനൊരു ഫലം കിട്ടി. കാരണം ഞാനും ഈ സിനിമ ഇന്നാണ് ഫുള്ളായിട്ട് കാണുന്നത് ഡബിങ്ങിൽ എന്റെ പോർഷൻ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
കാണുന്നത്. ആ, അത് ശരി.
കണ്ടപ്പം കണ്ണ് നിറഞ്ഞു, വളരെ സന്തോഷം.
എല്ലാവരുടെയും നിറഞ്ഞു.
അതെ അതെ.
പിന്നെ വലിയ സന്തോഷം.
സന്തോഷം, സന്തോഷം, വലിയ സന്തോഷം,
അപ്പൊ എന്തായാലും ഒരുപാട് കഷ്ടപ്പാടിനുള്ളിലും സാധാരണക്കാർക്ക്, അതായത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ബിഗ് സ്ക്രീൻ സിനിമകൾ നിർമ്മിക്കാൻ കഴിയും എന്നതിനൊരു തെളിവാണ് നമ്മുടെ സുരേഷ് ഏട്ടൻ കേട്ടോ. ഏതൊരു സാധാരണക്കാരനും പറ്റും. ഏഹ് ഇതൊന്നും വലിയ വലിയ മുതലാളിമാരുടെ കുത്തകയല്ല എന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു അല്ലേ? അപ്പൊ അതുപോലെ തന്നെ ഇവരുടെ അഭിനയമായാലും കാര്യങ്ങളായാലും, പക്ഷേ ഇവരുടെ ഒരു എഡിറ്റിങ്ങിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. വെറും ഇരുപത് ദിവസം കൊണ്ടൊക്കെ പഠിച്ച് ഇത്രയും വലിയൊരു ബിഗ് സ്ക്രീൻ സിനിമ എഡിറ്റ് ചെയ്യാന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. സാധാരണ ഒരു മൊബൈലിൽ പോലെ എല്ലാം എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ചേട്ടന്റെ മോനാണിത്.
എന്റെ മോനാണ്.
ആണ് സംവിധായകനും ക്യാമറ എല്ലാം കുടുംബക്കാരാട്ടോ.
എനിക്ക് ഹരിയാണന്റെ സപ്പോർട്ട് ഇല്ലെങ്കിൽ എനിക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത്രത്തോളം സപ്പോർട്ട് നമ്മുടെ സജീവണ്ണൻ തന്നു അല്ലേ?
അത് മാത്രമല്ല, നമ്മളെ
ഏ, അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് സജീവണ്ണൻ തന്നെ ഒരു കലാകാരനാ.
ഷൂട്ട് തുടങ്ങി നമ്മളെ പോസ്റ്റർ ഒട്ടിക്കുന്നത് വരെ എല്ലാ കാര്യത്തിനും ടിക്കറ്റ് ടിക്കറ്റ് കൊടുക്കാൻ വരും സതീഷ് സാറ് കൂടെ എല്ലാത്തിനും
എല്ലാത്തിലും കൂടെ ഉണ്ടായിരുന്നു.
ഈ ഒരു വിജയം തീർച്ചയായിട്ടും ഇവരുടെ ഒരു കൂട്ടായ്മയുടെ ഫലമാണ്.
വിജയമാണ്, ആ.
ഞാൻ സുരേഷുമായിട്ട് ബന്ധപ്പെടുന്നത് ഒരു രണ്ട് വർഷം മുന്നെയാണ്. നമ്മൾ അവരുടെ ബി ഫോർ സിനിമാസിന്റെ ആദ്യത്തെ മനോഹര സ്വപ്നം എന്ന് പറയുന്ന ടെലിഫിലിമിൽ ടൈറ്റിൽ ക്യാരക്ടർ എനിക്ക് വേണ്ടി എഴുതി സംവിധാനം ചെയ്ത ആളാണ്. നാടിന്റെ മുഴുവൻ പിന്തുണ
പിന്തുണ പിന്തുണയുണ്ട്. അപ്പൊ എന്തായാലും ജനം ഏറ്റെടുത്ത് കഴിഞ്ഞു. സുരേഷ് ചേട്ടാ, ഇനി ഇതുപോലെ അടിപൊളി തിരക്കഥകൾ എഴുതണം, സംവിധാനം ചെയ്യണം കേട്ടോ.
നിർമ്മാതാക്കളുണ്ടെങ്കിൽ നമ്മൾ കഥ റെഡി.
കാരണം നിർമ്മാതാക്കളോട് ഒരു പ്രത്യേക വാഗ്ദാണ്, ഇവിടെ കഥ റെഡിയാണ്. അതുപോലെ ഇവരെ ഇനിയും കേട്ടോ, നിങ്ങളെ ഇനി ഇതുപോലെ വലിയ ബിഗ് സ്ക്രീനുകൾ കാണാൻ പറ്റട്ടെ. ഒരുപാട് ഒരുപാട് ഇന്റർവ്യൂകൾ എനിക്ക് ഇനിയും വന്ന് നിങ്ങളുടെ എടുക്കാൻ പറ്റുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. വളരെയധികം സന്തോഷം. ഇവരെ ഏറ്റെടുത്ത എല്ലാ ജനങ്ങൾക്കും നമ്മൾ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങ് നിർത്തുക അല്ലേ?